syromalabar സഭാ നേതൃത്വത്തിന്റെ ജീർണതയും ദുർബലതയും സിനഡ് തീരുമാനങ്ങൾ നടപ്പാക്കുവാനുള്ള ചങ്കൂറ്റവും കരളുറപ്പില്ലായ്മയും മൂലം സഭ കീറി മുറിക്കപ്പെടുകയാണ്. ഈ അവസ്ഥയിൽ നിന്നും മോചനം വേണമെന്ന തിരിച്ചറിവാണ് സഭാസ്നേഹികളായ വിശ്വാസികളായ ഇടവക ജനങ്ങൾ ഇനിയും ഭിന്നിച്ചു നിൽക്കാതെ പതിനഞ്ചാം തീയതി ശനിയാഴ്ച, അതായത് നാളെ വൈകുന്നേരം നാല് മണിക്ക് സൗത്ത് കളമശ്ശേരി ഹോട്ടൽ സീ പാർക്കിൽ ഒത്തുകൂടുന്നത്. ഇടവക ജനങ്ങളെ അതിവേഗം ഐക്യത്തിൽ കൊണ്ടുവരുന്നതിനു വേണ്ടിയുള്ള ചർച്ചകൾക്കും കൂടിയാലോചനകൾക്കും വേണ്ടിയാണ് ഇടവക ജനങ്ങൾ ഒത്തുചേരുന്നത്. ഏകീകൃത കുർബാന എന്ന ഏക ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുന്ന അൽമായരെ കോർത്തിണക്കുകയാണ് ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം. ഏകീകൃത കുർബാനയുടെ പേരിൽ കപട വസ്ത്രധാരികളായി വിമത വൈദികർ ഇടവക ജനത്തെ ചൂഷണം ചെയ്യുന്നത് ഇനിയും അനുവദിച്ചുകൂടാ. വർഷങ്ങളായി ഇടവക ജനം സംഘടിത ശക്തി അല്ലാത്തതിന്റെ പേരിൽ ഇടവകകൾ ഉപേക്ഷിച്ച് ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. വിശ്വാസികളുടെ രോദനം കാണുവാനും സഹായിക്കുവാനും ആരുമില്ല. ഇടവക ജനം ഒരു ശക്തിയാകണം. മുറിവേറ്റ് പിടയുന്ന കീറി മുറിക്കപ്പെട്ട ക്രൈസ്തവ സഭയെ സംരക്ഷിക്കണം. വിശ്വാസികളുടെ സംരക്ഷണം ഉറപ്പുവരുത്തണം. ഇടവകകളിൽ കൂടിയിരിക്കുന്ന വിമത വൈദികരിൽ നിന്നും ഇടവക ജനം ഇടവകകൾ തിരിച്ചു പിടിക്കണം. അതിന് ഐക്യം വേണം, ചിന്താശക്തി വേണം, ഒന്നിക്കണം. അതിനുള്ള കൂടി ആലോചനകൾ നടത്തുന്നതിനുള്ള ചർച്ചകൾക്കായിട്ട് മാത്രമാണ് നാളെ ഒത്തുചേരുന്നത് എന്നാണ് syromalabar വിശ്വാസി കൂട്ടായ്മയിലെ ലുക്കോസ് നെടുപ്പറമ്പിൽ പറയുന്നത്. ദൈവം മനുഷ്യന് സ്വാതന്ത്ര്യം നൽകി. അത് ദുരുപയോഗം ചെയ്താൽ അതിന്റെ പരിണിതഫലം അനുഭവിച്ചേ മതിയാകൂ. മനുഷ്യന്റെ രക്ഷ ക്രിസ്തുവിലൂടെ മാത്രമാണ്. യേശു ക്രിസ്തുവാണ് നിത്യജീവൻ. ക്രിസ്തുവുമായി ഹൃദയബന്ധമില്ലാത്തതിനാൽ, വിശുദ്ധിയില്ലാത്തതിനാൽ പലരും പാപത്തിലാണ്. വചനം പറയുന്നു, പാപം ചെയ്യുന്നവൻ അതിന്റെ അടിമയാണ്, അത് നിങ്ങളെ വേട്ടയാടുമെന്ന്. ദൈവാലയത്തിൽ വിശ്വാസികൾ പണം കൊടുക്കുമ്പോൾ സത്യത്തിൽ അത് കർത്താവിനാണ് കൊടുക്കുന്നത്. പാവപ്പെട്ടവനെ സഹായിക്കുമ്പോൾ അത് കർത്താവിനാണ് ചെയ്യുന്നത്. പാപം ചെയ്യുന്നത് വൈദികനോ മെത്രാനോ ആരുമായിക്കൊള്ളട്ടെ, അനുതപിക്കുന്നില്ലെങ്കിൽ, വിശുദ്ധിയോടെ ജീവിക്കുന്നില്ലെങ്കിൽ, സത്യദൈവവും നിത്യജീവനുമായ യേശുക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നില്ല എങ്കിൽ ദുരിതം മാത്രമാണ് ലഭിക്കുന്നത്.